സൗദി അറേബ്യ ക്രൂഡ് ഓയിൽ വില വീണ്ടും വർദ്ധിക്കുമെന്ന് റിപ്പോർട്ട്. ഓഗസ്റ്റിൽ നൽകിയ ക്രൂഡ് ഓയിലിന് വില കൂട്ടിയ പിന്നാലെ സെപ്റ്റംബറിൽ നൽകാനിരുന്ന എണ്ണയ്ക്കും വില കൂട്ടുമെന്നാണ് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതോടെ 5 മാസത്തെ ഏറ്റവും ഉയർന്ന നിരക്കിലേക്ക് ക്രൂഡ് വില എത്തും. ഇന്ത്യയും ചൈനയും ഉൾപ്പെടുന്ന ഏഷ്യൻ രാജ്യങ്ങൾക്ക് നൽകുന്ന എണ്ണയുടെ വിലയാണ് കൂട്ടുകയത്രേ. അറബ് ലൈറ്റ് ക്രൂഡ് ബാരലിന് 90 സെന്റിനും 1.05 ഡോളറിനുമിടയിൽ സൗദി അറേബ്യ വർദ്ധിപ്പിക്കാനാണ് സാധ്യത. ഇതോടെ ബാരൽ വില 3.10 മുതൽ 3.25 ഡോളറിലെത്തും. ഇത്രയും വില കൂടുന്നതോടെ ഇറക്കുമതി രാജ്യങ്ങൾ പ്രയാസം നേരിടും. യൂറോപ്പുമായി അമേരിക്ക വ്യാപാര ചുങ്ക കരാർ ഒപ്പുവെച്ച പിന്നാലെ ക്രൂഡ് ഓയിൽ വില ഉയരവെയാണ് സൗദിയുടെ വക പ്രത്യേകം വില കൂട്ടുന്നത്. Arab extra light, Arab medium, Arab heavy ഇനത്തിൽപ്പെട്ട ക്രൂഡുകളുടെ വില 80 മുതൽ 95 സെന്റ് ഉയരുമെന്നാണ് മറ്റൊരു വിവരം. ക്രൂഡ് ഓയിലുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന 5 കേന്ദ്രങ്ങളെ ഉദ്ധരിച്ചാണ് റോയിട്ടേഴ്സ് റിപ്പോർട്ട്. കഴിഞ്ഞ മാസം ഓഗസ്റ്റിലേക്കുള്ള ക്രൂഡ് വില നിശ്ചയിച്ചപ്പോഴും സൗദി അറേബ്യ നിരക്ക് കൂട്ടിയിരുന്നു. ഏഷ്യയിലേക്കും യൂറോപ്പിലേക്കും ബുക്ക് ചെയ്ത എണ്ണയ്ക്ക് ബാരലിന് $1 കൂട്ടിയത്. തുടർച്ചയായ രണ്ടാം മാസമാണ് ഏഷ്യയിലേക്ക് നൽകുന്ന ക്രൂഡിന്റെ വില സൗദി വർദ്ധിപ്പിക്കുന്നത്. ചൈനയിൽ നിന്ന് എണ്ണയ്ക്കുള്ള ആവശ്യം കൂടി വരുന്നത് ഇതിന് കാരണമാണ്. ലോകത്തെ ഏറ്റവും കൂടുതൽ ക്രൂഡ് ഓയിൽ കയറ്റുമതി ചെയ്യുന്ന രാജ്യമാണ് സൗദി അറേബ്യ. അതുകൊണ്ട് തന്നെ സൗദി വർദ്ധിപ്പിക്കുമ്പോൾ മറ്റ് രാജ്യങ്ങളും ക്രൂഡ് വില കൂട്ടും. വില കൂട്ടുന്ന കാര്യത്തിൽ അരാംകോ ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. പശ്ചിമേഷ്യയിൽ നിന്ന് ഓരോ ദിവസവും 90 ലക്ഷം ബാരൽ ക്രൂഡ് ഓയിലാണ് ഏഷ്യൻ രാജ്യങ്ങളിലേക്ക് എത്തുന്നത്. ഇതിന് മൊത്തമായി വില കൂടാൻ പോകുന്നു എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. ഇറാൻ, കുവൈറ്റ്, UAE, Iraq എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള എണ്ണയുടെ വിലയും ഇതോടെ വർദ്ധിക്കുമെന്ന് റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നു. ആവശ്യമുള്ള എണ്ണയുടെ 85% ഇറക്കുമതി ചെയ്യുന്ന ഇന്ത്യക്ക് വലിയ തിരിച്ചടിയാണ് സൗദിയുടെ നീക്കം. ഉയർന്ന വില നൽകി എണ്ണ വാങ്ങുമ്പോൾ ആഭ്യന്തരമായി വില കൂട്ടേണ്ട സാഹചര്യവും വരും. ഇത് വിപണിയുടെ താളം തെറ്റിക്കാൻ ഇടയാക്കും. അതുകൊണ്ട് തന്നെ ഒപെക് രാജ്യങ്ങൾ എണ്ണവില കുറയ്ക്കണമെന്ന് ഇന്ത്യ എപ്പോഴും ആവശ്യപ്പെടാറുണ്ട്. പശ്ചിമേഷ്യൻ രാജ്യങ്ങൾക്ക് പുറമെ മറ്റു രാജ്യങ്ങളെയും എണ്ണയ്ക്ക് വേണ്ടി ഇന്ത്യ ആശ്രയിക്കുന്നുണ്ട്. ഇതിൽ റഷ്യയുടെ എണ്ണയ്ക്ക് യൂറോപ്പും അമേരിക്കയും ഉപരോധം ശക്തമാക്കിയത് ഇന്ത്യയുടെ ഇറക്കുമതിക്ക് തിരിച്ചടിയാണ്. അതേസമയം സെപ്റ്റംബറിൽ ക്രൂഡ് ഓയിൽ ഉൽപ്പാദനം കൂട്ടുന്ന കാര്യം ചർച്ച ചെയ്യാൻ ഒപെക് രാജ്യങ്ങൾ യോഗം ചേരുന്നുണ്ട്. 5.48 ലക്ഷം ബാരൽ ക്രൂഡ് ഉൽപ്പാദനം വർദ്ധിപ്പിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ.